السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين. أما بعد. പരിശുദ്ധമായ ഇസ്ലാമിലെ പവിത്രമായ മുഹറം മാസം അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അനവധി നിരവധി ചരിത്ര മഹാസംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നമ്രൂദിന്റെ തീജ്വാലയിൽ നിന്നും രക്ഷപ്പെട്ട് സുരക്ഷിതരായി പുറത്തു വന്നത് മുഹറം മാസത്തിലാണ്. മഹാനരായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം ജയിൽ മോചിതരായതും മുഹറം മാസത്തിലാണ്, ആശൂറ ദിവസത്തിലാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അസുഖം ഭേദമായി ആരോഗ്യവാനായതും മുഹറമിലാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ജനതയെയും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഫറോവയിൽ നിന്നും രക്ഷപ്പെടുത്തി ഫറോവയും സൈന്യവും ചെങ്കടലിൽ മുങ്ങി മരണപ്പെട്ടതും മുഹറം മാസത്തിലാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു തആല രാജാധികാരം തിരികെ നൽകിയതും മുഹറമിലാണ്. നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ കുടുങ്ങിയ നബിയാണല്ലോ. ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്നും രക്ഷപ്പെട്ടത് മുഹറം മാസത്തിലാണ്, മുഹറം പത്തിനാണ്. റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു തആല ആകാശത്തിലേക്ക് ഉയർത്തിയതും മുഹറമിലാണ്. സ്വർഗം, നരകം, അർശ്, കുർസി, ലൗഹ്, ഖലം തുടങ്ങിയ അല്ലാഹുവിന്റെ മഹാത്ഭുത സൃഷ്ടികളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് മുഹറമിലാണ്, ആശൂറയിലാണ്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായീൽ അലൈഹിസ്സലാം എന്നീ പ്രധാനപ്പെട്ട മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടതും മുഹറമിലാണ്, ആശൂറയിലാണ്. അള്ളാഹുവിന്റെ കാരുണ്യമാകുന്ന മഴ ലോകത്ത് ആദ്യമായി വർഷിച്ചതും മുഹറമിലാണ്, പവിത്രമായ ആശൂറ ദിവസത്തിലാണ്. മഹാനരായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അത്ഭുത കപ്പല് ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും മുഹറമിലാണ്. കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു തആല തൗറാത്ത് ഇറക്കി കൊടുത്തതും മുഹറമിലാണ്.
യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നഷ്ടപ്പെട്ട കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയതും മുഹറമിലാണ്. ഇങ്ങനെ വിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ മഹാത്ഭുതങ്ങൾക്ക് സാക്ഷിയായ മഹാവിമോചനത്തിന്റെയും മഹാത്ഭുതങ്ങളുടെയും കലവറയാണ് മുഹറം ആശൂറ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിമോചന മാസത്തിന്റെ ബറക്കത്തുകൊണ്ട്, വിമോചനത്തിന്റെ ദിവസമായ ആശൂറ ദിനത്തിന്റെ ബറക്കത്തുകൊണ്ട് നമുക്കും നമ്മുടെ മുഴുവൻ സ്നേഹജനങ്ങൾക്കും കുടുംബങ്ങൾക്കും നമ്മളും അവരും അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, കഷ്ടപ്പാടിൽ നിന്ന്, രോഗത്തിന്റെ വേദനയിൽ നിന്ന്, നോവുകളിൽ നിന്നും, നൊമ്പരങ്ങളിൽ നിന്നും, കടക്കണിയിൽ നിന്നുമെന്നു വേണ്ട ഏതെല്ലാം വിധേന പ്രയാസപ്പെടുന്നുവോ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകി, വിമോചനം നൽകി സലാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഹറമിനെ ആദരിക്കണം, വിശിഷ്യ ആശൂറാ ദിവസത്തെ പ്രത്യേകം പരിഗണിക്കണം, അനുഷ്ഠിക്കണം, ബഹുമാനിക്കണം. ആശൂറാഇന് മാത്രം പോരാ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഹറം ഒൻപതിനും അടുത്ത കൊല്ലം ഞാനുണ്ടെങ്കിൽ നോമ്പെടുക്കും എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫുഖഹാ പറയുന്നു, മുത്തുനബിയോട് ആഗ്രഹിച്ച നോമ്പാണ് താസുആ അഥവാ മുഹറം ഒൻപതാം ദിവസത്തെ നോമ്പും. അതുകൊണ്ട് ഒൻപതിനും പത്തിനും സാധിക്കുന്നവരെല്ലാം പതിനൊന്നിനും നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ദിക്റുകളെ കൊണ്ട്, സ്വലാത്തുകളെ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട് ഈ ദിനങ്ങളെല്ലാം സമ്പന്നമാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ശഹ്റുല്ലാഹിൽ മുഹറം, അല്ലാഹുവിന്റെ മാസമെന്ന് അല്ലാഹുവിലേക്ക് പ്രത്യേകം ചേർത്തിക്കൊണ്ട് ആദരവോടെയാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം മാസത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആ നിലക്ക് ആദരവോടെയും പ്രത്യേകമായ പരിഗണനകളോടുകൂടെയും മുഹറമിനെ വരെ മുഹറമിനെ സമ്പന്നമാക്കണം. ആശൂറാ ദിവസത്തിനെ സൽക്കർമ്മങ്ങളെ കൊണ്ട് പ്രശോഭിതമാക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.